കേട്ടോ, നല്ല vegeterian ഊണ് കഴിക്കാൻ വേണ്ടി ശ്രീ ശക്തി വിലാസിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ എടത്തറ സാമിന്റെ കട എന്ന് അറിയാം. നേരെ ഉള്ളിൽ കയറി നോക്കണു, നല്ല വേപ്പിലക്കട്ടേക്ക് വെച്ചിക്കണു സാമിന്റെ ഫോട്ടോ. നൂറ്റിയാറ് വയസ്സിലെ മൂപ്പര് മരിച്ചത്. അത് മാത്രമല്ല ഉള്ളിലൊക്കെ കയറി ഒന്ന് ആംബിയൻസ് ഒക്കെ ഒന്ന് മാറ്റിയിരിക്കണു. അപ്പോഴൊക്കെ എന്നെ നല്ല ഇല കൊണ്ട് വെച്ചു, അതിൽ വെള്ളം തെളിച്ചു. വെള്ളമൊക്കെ തെളിച്ച് നമ്മുടെ palakkad സ്റ്റൈലിൽ അങ്ങനെ ഉപ്പേരി, അതിന്റെ കൂടെ തന്നെ കൂട്ട് പൊരിയല് അതും കൊണ്ട് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നല്ല അടിപൊളി അച്ചാറും ഒരു അടിപൊളി ചോറും കൊണ്ട് വെച്ചു. ചോറിന്റെ കൂടെ ചോറ് കുറച്ചും കൂടി ഇടിയും പറഞ്ഞ് ചോറങ്ങോട്ട് ഇട്ടു. നല്ല വറുത്തരച്ച സാമ്പാർ, അതൊരു അടിപൊളി തന്നെ ആ സാമിന്റെ സാമ്പാർ പറഞ്ഞ. അതിന്റെ കൂടെ പപ്പടവും വെച്ചു, പപ്പടത്തിനൂടെ ഒരു മുളകും വെച്ചു. പപ്പടവും സാമ്പാറും കൂടി ആ vegeterian food അതൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഉപ്പേരികളും കാര്യങ്ങളും ഒരു മോശം പറയാനില്ല കേട്ടോ. എന്തായാലും ആ പഴയ ലെവലിൽ ഇന്നും അങ്ങനെ കൊണ്ടുപോകൊണ്ട് അച്ചാറും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ കൂട്ടി നന്നായിട്ട് ആ വറുത്തരച്ച സാമ്പാറും കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് ആ ഉപ്പേരിയെ കൂടിയിട്ട് നന്നായി കഴിച്ചു. ആ വടയും vegeterian ഊണ് അടിപൊളി. അത് സാമിന്റെ തന്നെ ഗംഭീര സദ്യ എന്ന് തന്നെ പറയാം. സൂപ്പർ.